ഇതിലേക്ക് ശരിക്കും എല്ലാ കാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഈ ടീമിലേക്ക് ജോയിൻ ചെയ്ത ഒരാളാണ്. ആ, എനിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതെന്ന് പറയുന്നത് എൻ്റെ മൂന്നാമത്തെ സിനിമേൻ്റെ അസോസിയേറ്റ് ക്യാമറ ശരത്ത് ശരത്താണ് വിളിച്ചിട്ട് പറഞ്ഞത് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ചേച്ചി ഒന്ന് സാറിനെ കാണണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ സാറിനെ പോയി കണ്ടു. അപ്പോൾ ഓൾറെഡി എനിക്ക് മുന്നേ ഈ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് പതിനെട്ട് പേരുടെ ഓഡിഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, സെലക്റ്റഡ് ആയില്ല. അങ്ങനെ പത്തൊമ്പതാമതായിട്ട് ഞാൻ വന്നതാണ്. ആൻഡ് മെയിൻലി അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ കുറച്ചുകൂടി ആ, എന്താ പറയുക, പ്രൊഫസറുടെ ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇംഗ്ലീഷ് ലാംഗ്വേജ് കുറച്ച് നന്നായിട്ട് ക്ലാസ് ലെക്ചർ എടുക്കുന്ന ഒരു സീൻസ് ഒക്കെ വരുന്നുണ്ട്. ആ ഒരു ആ ഒരു ലുക്കും മേ ബി മേ ബി ആ ഒരു ആ, കുറച്ചും കൂടെ ഇംഗ്ലീഷിൽ പ്രൊഫിഷ്യൻ്റ് വേണം എന്നുള്ളത് കൊണ്ടായിരിക്കാം. എന്തായാലും ആ, നമ്മുടെ ഡെസ്റ്റിനി എന്ന് പറയുന്ന പോലെ പത്തൊമ്പതാമത്തെ ആളായിട്ട് വന്നിട്ട് എനിക്കതിൽ സാറ് അക്സെപ്റ്റ് ചെയ്തു. ആൻഡ് എനിക്കും ആ റോളിന് ജസ്റ്റിസ് ചെയ്യാൻ പറ്റിയെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ലൊക്കേഷൻ ട്രിവാൻഡ്രത്ത് തന്നെയായിരുന്നു. ഞാൻ ബേസിക്കലി ട്രിവാൻഡ്രത്താണ്. സോ അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ല നമുക്ക്. സെയിം എനിക്ക് വീട്ടിൽ ഡെയിലി പോയി വരാം എന്നുള്ളൊരു ഏരിയയിൽ തന്നെയായിരുന്നു. So it was fine. Definitely ഈ സിനിമയിൽ വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതെന്ന് പറയുന്ന അഭിരാം, ഫറ, സ്വാതിദാസ്, അപ്പോൾ ഇവരൊക്കെ എന്ന് പറയുന്നത് ഇപ്പോൾ കറൻ്റ്ലി ഒരുവിധപ്പെട്ട എല്ലാ മൂവീസിലും അത്യാവശ്യം പ്രസൻസ് ഉള്ള ആൾക്കാരാണ്. സോ അത്രയും അങ്ങനെ ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഡെഫിനറ്റ്ലി ഒരു ഭാഗ്യമാണ്. മാത്രമല്ല, അഗൈൻ ന്യൂ ജനറേഷൻ ആയിട്ടുള്ള പുതിയതായിട്ടുള്ള കുട്ടികളുടെ കൂടെയും ഇപ്പം ശ്വേത, ആ, ഐശ്വര്യ, ഇവരൊക്കെ പുതിയ ആൾക്കാരാണ്. പക്ഷേ സ്റ്റിൽ നമുക്ക് അവരിൽ നിന്നും ഉറപ്പായിട്ടും ഡെഫിനറ്റ്ലി പഠിക്കാനുണ്ട്. ഒരിക്കലും ആ, നമ്മളിപ്പം അമ്പത് സിനിമ ചെയ്താലും നമുക്ക് ഡെഫിനറ്റ്ലി അടുത്തൊരു അമ്പത്തൊമ്പതാം അമ്പത്തൊമ്പതാമത്തെ സിനിമയിൽ നമ്മൾ ഒരാളെ പരിചയപ്പെടുത്തുമ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു പോയിന്റ് നമുക്ക് പഠിക്കാനുണ്ടാവും. സോ ഡെഫിനറ്റ്ലി എനിക്ക് ഹാപ്പിയാണ്. ഫാമിലി പോലെയായിരുന്നു എല്ലാവരും. ഇപ്പോഴും നമ്മൾ ആ ഒരു കൂട്ട് ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് ശരിക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഇതിൽ ഫസ്റ്റ് ഫിലിമാണ് സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. ആം, നല്ലൊരു മൂവിയായിരുന്നു. പ്രതീക്ഷിച്ചതിലും നമ്മൾ ഷൂട്ടിങ്ങിൽ ചെയ്യുന്ന പോലെയല്ലല്ലോ. ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് ഷൂട്ട് ചെയ്യുന്നു പോകുന്നു. ഇതിൽ പിന്നെ അല്ല നമ്മളിതൊരു അറിയാൻ പറ്റുക. തിയേറ്ററിൽ നിന്നാണ് ആക്ച്വലി ഞാൻ ഫുൾ മൂവി കാണുന്നത്. സോ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. എൻ്റെ ഫസ്റ്റ് മൂവിയാണിത്. പിന്നെ സിനിമയെ പറ്റി പറയുവാണെങ്കിൽ എം ബി ബി എസ് സ്റ്റുഡൻസിൻ്റെ ഒരു ആ, നാല് ഫ്രണ്ട്സ് ഉണ്ട്, അവരുടെ സ്റ്റോറിയാണ്. ഇതിൽ മെയിൻ റോൾ ചെയ്തിരിക്കുന്നത് ഫറ ഷിബ്ല, ആ, പിന്നെ അഭിറാം ചേട്ടൻ, ആ, പിന്നെ സ്വാതിദാസ് ചേട്ടൻ. ഇങ്ങനെ മൂന്ന് പേരാണ് മെയിനായിട്ട് ഇതിലുള്ളത്. സോ ഫറ ഞങ്ങളുടെ ഫ്രണ്ടായിട്ടാണ് ചെയ്യുന്നത്. ഞങ്ങൾ നാല് പേര് ഒരു കോളേജിൽ പഠിക്കുന്നു. അവിടെ ഉണ്ടാവുന്ന സംഭവങ്ങൾ, പിന്നെ ഒരു ലവ് സ്റ്റോറി. ഫറ ഒരാളായിട്ട് ഇഷ്ടത്തിലാവുന്നു, ഒരു ലവ് സ്റ്റോറി ഉണ്ട് ഇതിൽ. പക്ഷെ ഇതിൻ്റെ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ആ, അതായത് ഇതിൻ്റെ ഒരു സാധാരണ ഒരു ലവ് സ്റ്റോറി അല്ല അത്. നമ്മൾ സിനിമ കാണുമ്പോഴേ മനസ്സിലാവും. ഇതുവരെ ഞാൻ ഇങ്ങനൊരു ലവ് സ്റ്റോറി, ലവ് സ്റ്റോറി അല്ല, ലവ് സ്റ്റോറിൻ്റെ എൻഡിങ് ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ലവ് സ്റ്റോറി നമുക്ക് എല്ലാവർക്കും അറിയാം, ആ, ഓരോ ഫിലിമിലുള്ള. പക്ഷേ ഇതിൽ എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് ആണ്. അത് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ക്ലൈമാക്സ് ആണ് അതിലുള്ളത്. സോ ഇന്നത്തെ ഒരു തലമുറയെ നമ്മൾ പിള്ളേർ ചിന്തിക്കണമെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന ഒരു ഹുക്ക് ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കൂടുതൽ സിനിമയെ പറ്റി പറയാനുള്ളത്. കൂടുതൽ ഞാൻ പറയുന്നില്ല, പറഞ്ഞു ചിലപ്പോൾ ഞാൻ <laughs> കൂടുതൽ പറഞ്ഞു പോകും. അതുകൊണ്ട് ആ, എൻ്റെ ഏ, പോയി കാണാം. ഫാമിലി മൂവിയാണ്, സോ എല്ലാവർക്കും പോയി കാണാം. എനിക്ക് ആ- ഈ സിനിമയിൽ വന്നപ്പോൾ തൊട്ട് കിട്ടിയ ഒരു ആ, നല്ലൊരു ഫ്രണ്ട്സാണ് ഇവർ മൂന്ന് പേര്. ആ, നിശാന്ത്, ആ, ചേച്ചി അപർണ ചേച്ചി, ശ്വേത. ഈ
ഇത് കണ്ടുകഴിഞ്ഞാൽ നല്ല രോമാഞ്ചം കയറുമോ?
രോമാഞ്ചം ഭയങ്കര സീരിയസ് മൂവിയാണ്. ആ രോമാഞ്ചം, ആ ഞാൻ പറഞ്ഞു ഫീമെയിൽസിന് കുറച്ചും കൂടി ഇതാണ്, ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സിനിമ. അപ്പോൾ ക്യൂരിയോസിറ്റി ഉണ്ടാവും. സെക്കൻഡ് ഹാഫ് ആണ് കൂടുതലും നമുക്ക് എന്താണ് എന്നുള്ളൊരു സംഭവം വന്നത്. അപ്പോൾ ഫീമെയിൽസിന് കുറച്ചും കൂടി
ഇങ്ങനെ നടക്കുമോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ഇങ്ങനെ നടക്കുമോ അത് ചുമ്മാ നമ്മൾ ശരിക്കും. കാരണം ഞാൻ ഈ സ്റ്റോറീൻ്റെ ഈ സിനിമയിലേക്ക് സെലക്റ്റഡ് ആയി ഈ കഥ കേൾക്കുമ്പം ഞാൻ ശരിക്കും സാറിൻ്റെ അടുത്ത് ചോദിച്ചു, സാർ ഇത് ശരിക്കും നടക്കുമോ ഇങ്ങനെ എന്നുള്ളതാണ് നമ്മൾ ചോദിച്ചത്. കാരണം അത്രയ്ക്ക് ഞാൻ ഡെഫിനറ്റ്ലി നമ്മൾ കുറേ വായിക്കും, പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഞാൻ കേട്ടിട്ടില്ല. മേ ബി ഞാൻ മിസ്സായി പോയതായിരിക്കാം അതിനെക്കുറിച്ച് അറിയാതെ. പക്ഷേ അത് എനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ട പലരും അത് ഈ പറഞ്ഞ ഞാൻ ചിന്തിച്ച പോലെ ഇതിങ്ങനെ സംഭവിക്കുമോ എന്ന് ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് ഡെഫിനറ്റ്ലി ഇതിലൊരു സസ്പെൻസ് പാർട്ട് തന്നെയാണ് ക്ലൈമാക്സ്. ഡെഫിനറ്റ്ലി ഇതിലൊരു എൻഡ് പാർട്ട് നിങ്ങൾക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തോന്നും ഈ സിനിമ കാണുമ്പോൾ. പിന്നെ ഈ പറഞ്ഞ പോലെ അതിൻ്റെ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ റിയാലിറ്റിയിൽ സംഭവിക്കുമോ എന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്. സോ അത് തന്നെയാണ് ഈ കഥേൻ്റെയും ഡയറക്ടറിൻ്റെയും ഒക്കെ വിജയം എന്ന് പറയുന്നത്. ആൻഡ് പ്രത്യേകിച്ച് ഒരു കാര്യം പറയണം, സ്റ്റോറി എന്ന് പറയുന്നത് രഞ്ജിത്ത് ജി വി, നമ്മുടെ ഫയർമാൻ്റെ ഒക്കെ സ്ക്രിപ്റ്റ് റൈറ്റർ ആയിരുന്നു സാറ്. സാറിൻ്റെ ഫസ്റ്റ് ഡിറക്ഷൻ കൂടിയാണിത്. ആൻഡ് ഇതും സാറിൻ്റെ ഓൺ സ്റ്റോറി. അപ്പം ഡെഫിനറ്റ്ലി നമുക്ക് ഫയർമാനൊക്കെ നമുക്കറിയാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പുതുമ സാർ ഇതിൽ ഉറപ്പായിട്ടും വെച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കാം. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക.